മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പണിപ്പുര ടാസ്കിന്റെ രണ്ടാമത്തെ ടാസ്ക്കാണ്. ആദ്യത്തെ ടാസ്കിൽ 5 പേർക്കായിരുന്നു ബിഗ് ബോസ് അവസരം കൊടുത്തെങ്കിൽ ഈ ടാസ്കിൽ 10 പേർക്കും 10 മിനിറ്റ് കൊണ്ട് പണിപ്പുരയുടെ ഉള്ളിൽ കയറി എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് വരാം എന്നതായിരുന്നു ടാസ്ക്. അപ്പോൾ രേണു ചേച്ചി പോകുന്നതിൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു, നന്നായി സ്പീഡിലായി ഓടാൻ പറ്റുന്നവർ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആര്യം പറഞ്ഞു ഞാൻ പോകാമെന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് രേണു അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, എങ്ങനെയാണെന്നൊന്ന് അറിയണമല്ലോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആദില നൂറ അവരൊക്കെ പറയുന്നുണ്ട് ചേച്ചി പോവാതിരിക്കേണ്ട. അപ്പോൾ ആദ്യം രേണു പറഞ്ഞു ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആര്യം പറഞ്ഞു രേണു ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചേച്ചി ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്ക്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ആദ്യത്തെ തവണ പോയതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ രേണു മുന്നോട്ട് വരികയാണ്. അങ്ങനെ 10 പേര് ആ ടാസ്കിൽ പങ്കെടുക്കുകയും കറക്റ്റ് സമയത്ത് തന്നെ ആ ടാസ്ക് പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ ഈ ഒരു ടീമിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആരെങ്കിലും ബാക്കോട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അവരെ ഫ്രണ്ടിലോട്ട് അവർക്കൊരു പേടി വന്നു കഴിഞ്ഞാലും ആ ടാസ്കിൽ നിങ്ങൾ തോക്കാൻ പാടില്ല. കാരണം കറക്റ്റ് സമയത്ത് പുറത്ത് വന്നില്ലെങ്കിൽ മൊത്തം പേരും ഔട്ടായി പോകും, കിട്ടിയ സാധനങ്ങളൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് രേണുവിന് അങ്ങനെ പേടി വന്നതാണ്. പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് രേണു ആ ടാസ്കിൽ പങ്കെടുക്കുകയും നല്ലോണം പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്.